കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും നൂറോളം പേർ പാർട്ടിയുടെ അംഗത്വത്തിൽ നിന്നും രാജിവെച്ച് പാർട്ടിക്കെതിരെ മത്സരിക്കാൻ തീരുമാനിച്ചതായി അറിയിച്ചു. പാർട്ടിയുടെ ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറിയായിരുന്ന എ വി മുസ്തഫ, ബേബി കണ്ടത്തിക്കുടി, മുൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ബിജു തോമസ്, രാജീവ് അരിപ്ര തുടങ്ങിയ നൂറോളം പ്രവർത്തകരാണ് കോൺഗ്രസിൽ നിന്നും രാജിവെച്ചത് എന്ന് അറിയിച്ചു.
പി എമ്മിന്റെ വിമത ഗ്രൂപ്പ് നോട് ചർച്ച ചെയ്ത് ഇന്ന് നിലവിൽ കോൺഗ്രസിൻ്റെ രണ്ട് സീറ്റ് ഇല്ല, മെമ്പർമാരില്ല, രണ്ട് സീറ്റ് കോൺഗ്രസ് വിറ്റു. അത് അവർക്ക് കോൺഗ്രസിൻ്റെ വേദന അറിയില്ല. എന്താണെന്ന് വെച്ചാൽ ഒരു നേതാവ് സി എം പിന്ന് വന്ന ആൾ, ഒരു നേതാവ് സി പി എമ്മിന്ന് വന്ന ആൾ. അവർക്കൊന്നും കോൺഗ്രസിൻ്റെ വിഷമം എന്താണ്, പ്രവർത്തകരുടെ വിഷമം എന്താണെന്ന് അവർക്കറിയില്ല. അവരെ നിയന്ത്രണത്തിലാണിപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ. അവർ സാധാരണക്കാരനെ അവർ ഉൾക്കൊള്ളാതെ അവർ സി പി എമ്മിന്റെ വിമത ഗ്രൂപ്പായ ഇന്ന് നിലവിൽ കോൺഗ്രസിൻ്റെ മെമ്പർമാരായ വാർഡാണ് അവർ പിന്നെന്താ സി പി എമ്മിന്റെ വിമതർക്ക് വിറ്റത്.
ബ്ലോക്ക് കമ്മിറ്റി അംഗങ്ങളാണ് ഞങ്ങളെ, ആ സെക്രട്ടറിമാരാണ്. ഞങ്ങളെ അങ്ങോട്ട് ഒന്നും ഒരു ചർച്ചകൾക്കോ ഒന്നിനും ഞങ്ങളെ ഉൾപ്പെടുത്താതെ ഒരു ഗ്രൂപ്പുണ്ടാക്കി. അപ്പോൾ ആരാ ഗ്രൂപ്പ് ചോദിക്കുമ്പോൾ ഈ ആറാം തമ്പുരാനിൽ പിന്നെ നരേന്ദ്രപ്രസാദ് പറഞ്ഞ ഒരു ഡയലോഗുണ്ട്. കാരണം ഞാനും അപ്പനും സുഭദ്രയും ഞങ്ങളാണ് ആ ഗ്രൂപ്പ് പിന്നെ ഏഹ്, ഇത് തീരുമാനിക്കുക എന്ന് പറഞ്ഞ മാതിരി ഇവരൊരു മൂന്നാലഞ്ച് പേര് ഇരുന്ന് തീരുമാനിച്ചു എന്നും പറഞ്ഞിട്ട് വിട്ടു. ഈ നിമിഷം വരെ വാർഡ് കമ്മിറ്റികൾ വിളിക്കുകയോ പിന്നെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാനുള്ള ധാരണ ഉണ്ടാക്കുകയോ വാർഡ് കമ്മിറ്റികളുടെ അഭിപ്രായം അറിയുകയോ ഒന്നും ചെയ്തിട്ടില്ല. എല്ലാ കോൺഗ്രസ് പ്രവർത്തകരെയും ഇങ്ങനെ ഒരു മുൾമുനയിൽ നിർത്തിയിട്ട് ഇവരിങ്ങനെ നടന്ന് അവിടെ പോയിട്ട് ഇവിടെ പോയിട്ട് ഏതൊക്കെ എടുക്കുക ഈ
പ്രിയമുള്ളവരെ, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ തീരുമാനം എന്തെന്ന് വെച്ചാൽ അതാത് പ്രസ് ഈ വാർഡുകളിലെ വാർഡ് കമ്മിറ്റി യോഗം വിളിച്ചു കൂട്ടുകയും ജനമ മനസ്സുകളിൽ സ് സ് ജനപിന്തുണയുള്ള ആളുകളെ സ്ഥാനാർത്ഥികളാക്കാനാണ് സർക്കുലർ വന്നത്. ഞങ്ങളുടെ കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ ഇരുപത്തൊന്ന് വാർഡാണുള്ളത്. ഇരുപത്തൊന്ന് പഞ്ചായ ഇരുപത്തൊന്ന് വാർഡിൽ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തിലെ ഓരോ വാർഡും പ്രത്യേകം യോഗം വിളിക്കാൻ തീരുമാനമെടുത്തു. ഓരോ ദിവസവും തീരുമാനിച്ചു. ആ യോഗമൊന്നും അവിടെ നടന്നിട്ടില്ല. യോഗത്തിൽ നാമമാത്രമായ രണ്ട് മൂന്നോ മൂന്ന് വാർഡ് കമ്മിറ്റികൾ യോഗം നടന്നു. ആ വാർഡ് യോഗത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാതെ ഒരു കുറ്റവിചാരണ സദസ്സ്, അത് അതിനേക്കാളും ഒരു വിഷയമാണ്. കഴിഞ്ഞ അഞ്ച് വർഷമായി പത്ത് വർഷമായി സി പി എം ഭരിക്കുന്ന കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ ഒട്ടനവധി ലൈഫിന്റെ പാവപ്പെട്ട വീട് ആളുകളുടെ വീടുകളുടെ പ്രശ്നമുണ്ട്, ഒട്ടനവധി അഴിമതികളുടെ പ്രശ്നമുണ്ട്. ഇതൊക്കെ ത്രികോണ ഒരു കോക്കസായിട്ട് കൊണ്ടു നടന്നു L D F, U D F, B J P ഒക്കെ പാടെ അങ്ങനെ കൊണ്ടു നടന്നു. ഇപ്പോൾ അന്നൊന്നും ഒരു സമരമില്ല, ഒരു മിനിറ്റ്സിൽ പോലും ഒരു പ്രതിഷേധം എഴുതാത്ത ആൾക്കാർ ഇപ്പോൾ എൽ ഡി എഫിനെ കുറ്റം പറഞ്ഞ് എൽ ഡി എഫിന്റെ ഭരണം യു ഡി എഫിന് വരാൻ സാധ്യതയുള്ള ഒരു സാഹചര്യമാണ് കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ. ജനങ്ങൾ മുഴുവൻ ആ പഞ്ചായത്തിലെ ഭരണം അഞ്ച് വർഷം നശിപ്പിച്ചു. ഒരു വനിതാ പ്രസിഡന്റായ തന്നെ ഒരു പരാജയത്തിലേക്ക് കാരണം.
ആ വനിതയുടെ കഴിവുകൾ പോരാതെ ആ അത് രണ്ടോ മൂന്നോ ആൾക്കാർ നിയന്ത്രിക്കുന്ന ഒരു കോക്കസായി അഞ്ച് കൊല്ലം കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൻ്റെ ഭരണം ഒരു കാര്യങ്ങളും നടക്കാത്തൊരു സാഹചര്യം വന്നു.
യു ഡി എഫിലെ ഘടകകക്ഷികളായ മുസ്ലിം ലീഗ്, കേരള കോൺഗ്രസ് എന്നിവരുമായും സീറ്റ് ചർച്ച നടത്താതെ കോൺഗ്രസിന്റെ വിജയസാധ്യതയുള്ള സിറ്റിംഗ് സീറ്റുകൾ സി പി എം വിമതർക്ക് വിട്ടുകൊടുക്കുകയും ചെയ്ത മണ്ഡലം കോൺഗ്രസിന്റെ തീരുമാനങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് രാജി വെച്ചതെന്നും എന്നാൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലും ചേരാതെ സാധാ പ്രവർത്തകരായി തുടരാനാണ് തീരുമാനമെന്നും അറിയിച്ചു.